J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. L D typist various computer assistant grade ടുവിന്റെ ഒക്കെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടുണ്ടല്ലേ. ജില്ലാ പല ജില്ലകളുടെയും ഓൾറെഡി വന്നു കഴിഞ്ഞു. മുമ്പോട്ട് ഉള്ള ദിവസങ്ങളിൽ മറ്റു ജില്ലകളുടെ എല്ലാം വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ computer assistant ഗ്രേഡ് ടുവിന്റെ ആണെങ്കിലും ഷോർട്ട് ലിസ്റ്റ് എല്ലാം തന്നെ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നിയമനം കൂട്ടാൻ വേണ്ട നടപടിക്രമങ്ങൾ നിങ്ങൾ ആരംഭിച്ചില്ല എങ്കിൽ പഴയതുപോലെ തന്നെ നേരത്തെ LD Typist വേരിയസിന്റെ computer assistant ഗ്രേഡ് ടുവിന്റെ ഒക്കെ നിയമ അഡ്വൈസ് ഡീറ്റെയിൽസ് എടുത്ത് നോക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിയമനങ്ങൾ അഡ്വൈസ് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ അഡ്വൈസ് കുറ കുറഞ്ഞ സാഹചര്യത്തിൽ നിങ്ങൾ നിയമനങ്ങൾ കൂട്ടാൻ വേണ്ട നടപടിക്രമങ്ങൾ നിങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥികളും അതിനു വേണ്ടിയിട്ട് നമ്മുടെ കടമയാണ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ എങ്ങനെയാണോ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ച് തയ്യാറെടുത്തത് അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നതിന് ശേഷം നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ നിയമനങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. നമുക്ക് ഓൾറെഡി ടൈപ്പിസ്റ്റിന്റെ എൽ ഡി ടൈപ്പിസ്റ്റിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് അതുപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പ് ഒക്കെ നമുക്കുണ്ട്. നിങ്ങൾ ഞാൻ നമ്മുടെ JKR ACADEMY യുടെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പും ടെലിഗ്രാം ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ തന്നെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഓരോ ജില്ലയിലും ഗ്രൂപ്പുകളുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ ക്ലാസ്സുകൾ പ്രത്യേകമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ജില്ലയിലും ഒരാളെ നിങ്ങൾ പ്രധാനമായിട്ട് ഒരു ലീഡറായിട്ട് തിരഞ്ഞെടുക്കുകയും പ്രസ്തുത ലീഡർ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്താൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഹർജികളും അതുപോലെ തന്നെ നിവേദനങ്ങളൊക്കെ തന്നെ സങ്കട ഹർജിയായിട്ടും അതുപോലെ തന്നെ നിവേദനങ്ങളായിട്ടൊക്കെ തന്നെ നമുക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട PSC ചെയർമാനും ഒക്കെ തന്നെ നമ്മൾ സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ചെന്ന് നമ്മൾ ഇപ്പോൾ നിയമനങ്ങൾ ഉണ്ടോ അല്ലെങ്കിൽ ഒഴിവുകൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ അത് PSC യിലേക്ക് റിപ്പോർട്ട് ചെയ്യിക്കാൻ വേണ്ട നടപടിക്രമങ്ങളും കൂടെ കൂടി നമ്മൾ അതിന് മുൻകൈ എടുത്ത് നമ്മൾ കൂടി നടത്തേണ്ടതാണ്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നിയമനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നടത്താൻ സാധിക്കുകയും അങ്ങനെ നമ്മൾക്ക് കൂടുതൽ നിയമനങ്ങൾ നമ്മുടെ എൽ ഡി ടൈപ്പിസ്റ്റും computer അസിസ്റ്റന്റും ഇതുപോലെ ഇപ്പോൾ നിയമനങ്ങൾ കുറവുള്ള തസ്തികകളാണ് പൊതുവെ എൽ ഡി ടൈപ്പിസ്റ്റും അതുപോലെ തന്നെ computer assistant ഒക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ നിയമനങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മൾ ഓരോരുത്തരും, അതായത് നിങ്ങൾ എല്ലാവരും ആ പഠിക്കാൻ എത്ര എത്രയധികം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ എത്രയധികം ബുദ്ധിമുട്ടിയോ, രാപകലില്ലാതെ വളരെയധികം കഷ്ടപ്പെട്ടാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും റാങ്ക് ലിസ്റ്റിൽ എത്തുന്നത് അല്ലേ.
അപ്പോൾ അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ എത്തിയതിനു ശേഷം നമുക്ക് നിയമനം കിട്ടിയില്ല എങ്കിൽ, അല്ലെങ്കിൽ നൂറ് പേരുടെ ഒരു റാങ്ക് ലിസ്റ്റാണ് P S C പ്രഖ്യാപിക്കുന്നത്, നൂറ് പേർക്കും നിയമനങ്ങൾ കിട്ടിയില്ല എങ്കിൽ നമുക്കത് അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള ആൾക്കാർക്കെല്ലാം തന്നെ നിയമനങ്ങൾ കിട്ടണം. കിട്ടിയാൽ മാത്രമേ നമ്മൾ ആ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നതിന്റെ പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ മൂന്ന് വർഷം കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയി പോയാൽ നമുക്ക് വെറുതെ റാങ്ക് ലിസ്റ്റിൽ വന്നുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാതെ ആയി പോകും. അതുകൊണ്ട് ഓരോ ഉദ്യോഗാർത്ഥികളും, ഇപ്പോൾ ഒന്നാം റാങ്കിലുള്ള ആളാണെങ്കിലും നൂറാം റാങ്കിലുള്ള ആളാണെങ്കിലും നൂറ്റമ്പതാം റാങ്കിലുള്ള ആളാണെങ്കിലും എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണം. പല ഉദ്യോഗാർത്ഥികളും എന്നെ വിളിക്കാറുണ്ട്, സാറേ എനിക്ക് സങ്കടത്തോടു കൂടി തന്നെ, സാറേ ഞങ്ങൾ ഞങ്ങൾക്ക് ഇനി നിയമനങ്ങൾ കിട്ടും, ഇത്ര റാങ്കിലാണ് എന്നും പറഞ്ഞ് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് റാങ്ക് ലിസ്റ്റിൽ എത്തിയത് എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, നമുക്ക് നിയമനങ്ങൾ കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ഈ എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്ത് ഡയറക്ഷൻ വേണമെങ്കിലും ഞാൻ തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട എന്താ നിങ്ങൾക്ക് വേണ്ട എന്ത് അഡ്വൈസ് വേണമെങ്കിലും, നിങ്ങൾ എന്ത് സംശയം ചോദിച്ചാലും ഞാൻ അപ്പോൾ തന്നെ മറുപടി പറയാറുണ്ട്, പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളുള്ള ഉള്ള ഓരോ ഉദ്യോഗാർത്ഥികളും നമ്മുടെ ഈ ക്ലാസ്സുകൾ ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ഇടുകയും, അപ്പോൾ ഗ്രൂപ്പിൽ ഒരു ഓരോ ജില്ലയിലുമുള്ള ഗ്രൂപ്പിൽ ഓരോ ലീഡർമാരെ തിരഞ്ഞെടുത്ത് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുകയും ചെയ്താൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള നടപടികളെല്ലാം തന്നെ നമുക്ക് ആരംഭിക്കാവുന്നതാണ്. ഉടൻ തന്നെ നടപടികൾ എടുത്ത് ആ നിയമനങ്ങൾ കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, പദ്ധതികൾ എന്തൊക്കെയാണ്, ആ അത് മുൻകൂട്ടി തയ്യാറാക്കി അത് ഓരോരുത്തരും ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും ആ പദ്ധതികൾ നടപ്പിലാക്കി ആ നിയമനങ്ങൾ കൂട്ടുക എന്നുള്ളത് ഒരു ലക്ഷ്യം വച്ചുകൊണ്ട് തന്നെ ഓരോ ഉദ്യോഗാർത്ഥിയും പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ അത് ഇനിയുള്ള ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള ആലോചനയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മൾ റാങ്ക് ലിസ്റ്റിലെത്തി, അപ്പോൾ LD Typist അല്ലെങ്കിൽ computer assistant ഗ്രേഡ് ടു നിയമനം കുറവാണ്, അല്ലെങ്കിൽ തസ്തിക നിർത്തി പോവോ എന്നൊക്കെ ഓർത്തോണ്ട് നമ്മൾ വിഷമിക്കുന്നത് എന്തിനാണ്? നമ്മൾ അതിന്റെ നിയമനങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് കൂട്ടാം. ഇപ്പൊ പിന്നെ എന്താണ് നമ്മൾ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റ് തലത്തിലൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് ഒഴിവുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ P S സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യിച്ചാൽ ആ നിയമനങ്ങളെല്ലാം തന്നെ നടക്കും. അതൊക്കെ നമ്മള് നമ്മുടെ പരിശ്രമമാണ്. നമ്മുടെ നിയമനങ്ങൾ എത്ര ശതമാനം നടക്കണം അല്ലെങ്കിൽ എത്ര കൂട്ടണം എന്നൊക്കെ തീരുമാനിക്കും. നമ്മൾ നന്നായിട്ട് പരിശ്രമിച്ചാൽ നമുക്ക് നിയമനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വർദ്ധിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണം. അല്ലാതെ അവര് പ്രവർത്തിക്കും ഇവര് പ്രവർത്തിക്കും എന്നും പറഞ്ഞ് ഓരോരുത്തരും മാറി മാറി നിൽക്കാതെ എല്ലാവരും കൂടെ, ഇപ്പൊ ജില്ലാ അടിസ്ഥാനത്തിലാണ് ഓരോ ജില്ലയിലും ഉള്ള ഉദ്യോഗാർത്ഥികൾ ഒത്തുചേർന്ന് എല്ലാവരും കൂടെ കൂടി വേണം പ്രവർത്തിക്കാൻ. അവരുടെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനം എപ്പോഴും നമുക്കൊരു വിജയം ഉണ്ടാക്കി തരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് അങ്ങനെയാണ് എല്ലാവരും വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരാൾ മാത്രമല്ല, എല്ലാവരും കൂടെയുള്ള കൂട്ടായ പ്രവർത്തനം നമുക്ക് ഒരു തരത്തിലല്ല മറ്റൊരു തരത്തിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പോൾ നിയമനം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും, എന്തൊക്കെ നടപടികൾ ചെയ്യാമോ അതൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും പരമാവധി നമ്മുടെ ഈ ക്ലാസ്സുകൾ എല്ലാവരും എല്ലാ ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്ത് ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും അവരവരുടേതായ ഗ്രൂപ്പുകളിൽ നിന്ന് ഓരോ ഓരോരുത്തരെ തിരഞ്ഞെടുത്ത് അവർ എന്നെ കോൺടാക്ട് ചെയ്ത് നമുക്ക് എന്തൊക്കെ നടപടികൾ വേണമെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും, യാതൊരുവിധ പേടിക്കേണ്ട. നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ വിജയത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാവർക്കും നിയമനങ്ങൾ ജോലി ലഭിക്കട്ടെ, എല്ലാവർക്കും സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.